ദേശീയപാത 85ലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പരസ്യ പ്രതിഷേധവുമായി യാക്കോബായ സഭ. ഈ മാസം 31-ന് ബഹുജന പിന്തുണയോടെ NH സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രോപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനേസിയോസ് അടിമാലിയിൽ പറഞ്ഞു.
ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിഷേധമുയരുകയും ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന പിന്തുണയോടെ തുടർ സമരങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് യാക്കോബായ സഭയും വിഷയത്തിൽ പരസ്യ പ്രതികരണവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വിഷയത്തിൽ ഈ മാസം 31-ന് നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയുമുണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് അടിമാലിയിൽ പറഞ്ഞു.
ഇവിടുത്തെ സഞ്ചാര യോഗ്യമായിരുന്ന റോഡ് ഇന്ന് സഞ്ചാര യോഗ്യമല്ലാതായി തീരുന്ന പശ്ചാത്തലത്തിൽ മരങ്ങൾ വീഴുന്നു, അത് മുറിച്ചു മാറ്റാൻ പറ്റുന്നില്ല. പാറ ഇടിഞ്ഞു വീഴുന്നു, അത് മാറ്റാൻ പറ്റുന്നില്ല. ഓരോ രീതിയിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന ഒരു വസ്തുതയാണ് ഇന്ന് കോടതിയിൽ കൂടി ഒരു സ്റ്റേ വഴി ഉണ്ടായിരിക്കുന്നത്. വസ്തുതകൾ കോടതി പഠിക്കാതെയാണ് ഈ സ്റ്റേ കൊടുത്തിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വസ്തുതകൾ പഠിക്കാൻ കോടതി തയ്യാറാകണം എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
30 ദേവാലയങ്ങളിൽ പ്രതിഷേധ ധർണയുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കുമെന്നും സമരസമിതിക്കൊപ്പം നിന്ന് പ്രതിഷേധത്തിനിറങ്ങുമെന്നും മെത്രാപ്പോലീത്ത വ്യക്തമാക്കി. വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത മറന്ന് എല്ലാ വിഭാഗം ജനങ്ങളും പ്രതിഷേധിക്കേണ്ടതായുണ്ട്. നിലവിലുള്ള നിയമ സംവിധാനത്തെ പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വെല്ലുവിളിക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെന്നും യാക്കോബായ സഭ വ്യക്തമാക്കുന്നു. Kerala Vision News, Idukki.